പെരുന്നാക്ക് തുണി പഴക്കാൻ ഇറങ്ങാൻ പോയിട്ട് എന്നിട്ട് ഇപ്പൊ തത്തു കിട്ടിയില്ലേ? ഇപ്പൊ പിന്നെ അങ്ങോട്ട് കൊണ്ടുവന്ന് കാണിച്ചു തന്നെ പതിവൊന്നും ഇല്ലല്ലോ. എഴുതോ എത്തത് ഇതാ പറ്റി പെരുന്നാക്കിട്ട് എത്താതൊരു നിരച്ചോണ്ട്.
ഇത് കണ്ട പുതിയതാണെന്ന് വല്ലതും തോന്നുന്നു. അല്ലെങ്കിൽ എനിക്ക് ഈ കളർ തീരെ ചേരൂല. എനിക്ക് വല്ല മഞ്ഞ ചോപ്പോ അതൊക്കെ എന്റെ കളറിന് ചേരുള്ളൂ. എത്ര കൊടുത്തതിന്? പടച്ചോനെ, 2000 ഉറുപ്പ്യ ഇതിനോ?
അതെങ്ങനെ പൈസക്ക് വല്ല വില ഉണ്ടെങ്കിലല്ലേ. എന്റെ മകൻ അവിടെ കിടന്ന് കഷ്ടപ്പെടല്ലേ. പെരുന്നാൾക്ക് തുണി പടുക്കാൻ ഇറങ്ങണ ഒരു സംഖ്യ അയപ്പിച്ചു. എന്നിട്ട് മുഴുവനും കൊണ്ടിങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ച് കളി. ഇഞ്ച കണ്ണ് പൊടിയിടാൻ പിന്നെ പത്തോ 250 ഉറുപ്പിന്റെ ഒരു മാക്സി എടുത്തന്നാ മതി. ഉള്ളത് പറയാലോ, അക്കാര്യത്തിലൊക്കെ ഉസാറ് ഇഞ്ച കുഞ്ഞോളെ. ഞാൻ തുണി പരക്കാൻ ഇറങ്ങാണ്ട് ഓൾ ഒരൊറ്റ പൈസ ഓനെ കൊണ്ട് ഏൽപ്പിച്ചലില്ല. ഓള് ചെലവിനയക്കണേന്ന് ഇങ്ങനെ ഇസ്കി പിടിച്ച് ഇസ്കി പിടിച്ചിങ്ങാണ്ട് ഉണ്ടാക്കിങ്ങാണ്ടാണ് ഓളും ഓളെ കുട്ടികളും തുണി പടുക്കൽ. എന്നാലോലെ തുണി പണി കണ്ടാലുണ്ടല്ലോ എന്തൊരു ചൊറുക്കാണ്. ഓലാണ് വരുമ്പോൾ ആ പെരുന്നാളാണ് തോന്നല്. ആ ലങ്കി മറിയണ ഉടുപ്പും ലങ്കി മറിയണ ചുരിദാറും ഒക്കെ കാണുമ്പോൾ ആ പെരുന്നാൾ പെരുന്നാളുണ്ടാവും. അല്ലാതെ നിരച്ച് കുമ്പളങ്ങായതൊക്കെ എടുത്തൊന്നും കണ്ട് പെരുന്നാൾ പറഞ്ഞാണ്ട് നടക്കുക.